രാജ്യസഭയിൽ വരുന്ന സീറ്റൊഴിവുകളിൽ ബിജെപി നേതൃത്വത്തിന് ആശങ്കയുണ്ട്. പുതുതായി ബിജെപി അധ്യക്ഷനെ തെരഞ്ഞെടുത്ത കാര്യങ്ങളിൽ ബിജെപി നേതൃത്വത്തിന് പല സംസ്ഥാനങ്ങൾക്കുള്ള വിയോജിപ്പ് അത് കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. നിതിൻ നബീൻ എന്ന ഒരു പ്രാദേശിക നേതാവ്, അതും വളരെ ചെറുപ്പക്കാരനായ ഒരു നേതാവ്, അദ്ദേഹം നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെയും കയ്യിലെ കളിപ്പാവ തന്നെയാണ് എന്ന് വളരെ വ്യക്തമായി സീനിയർ ലീഡേഴ്സ് ഇപ്പോൾ പറയുന്നുണ്ട്. ബിജെപി നേതൃത്വം ദേശീയ തലത്തിൽ ഒരു തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ മറ്റ് ജനാധിപത്യ സംവിധാനത്തിലൂടെയോ അല്ല അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നത്. കോൺഗ്രസ് ആവട്ടെ, കോൺഗ്രസ് നേതൃത്വം ശക്തമായ ഒരു മത്സരത്തിലൂടെയാണ്, നമ്മൾ കണ്ടതാണ് ദേശീയ അധ്യക്ഷനായി മല്ലികാർജുൻ ഖാർഗെയെ തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് അങ്ങനെയാ തെരഞ്ഞെടുത്തെങ്കിൽ നിതിൻ നബീനെ പോലുള്ള അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നത് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ്. അമിത്ഷായുടെ അനുസരണശീലമുള്ള ഒരു കുട്ടി എന്ന രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. അത് ആ ഒരു ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നരേന്ദ്രമോദിയും നിതിൻ നബീനും ജനങ്ങളെ ബിജെപിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് അഭിവാദ്യം ചെയ്യുന്ന ഒരു ചടങ്ങ്, ആ ഒരു ചടങ്ങിൽ നിതിൻ പെട്ടെന്ന് ഓടിച്ചാടി ജനങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മര്യാദക്ക് ബാക്കിൽ നിൽക്കൂ എന്ന ഒരു ആംഗ്യഭാഷ അത് നരേന്ദ്രമോദി കാണിക്കുന്നത് ഈ രാജ്യം മുഴുവൻ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും രീതികളെ അംഗീകരിക്കുവാൻ കഴിയാത്ത ബിജെപി നേതൃത്വം രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. 2014-ന് ശേഷം നരേന്ദ്രമോദിയുടെ വ്യക്തമായ ഒരു ടാർഗറ്റിൻ്റെ പേരിൽ അധികാരത്തിലെത്തിയ ചില സംസ്ഥാനങ്ങളുണ്ട് ബിജെപിക്ക്. എന്നാൽ ഒരിക്കലും കടന്നു കയറില്ല എന്ന് വിചാരിച്ച് അധികാരത്തിലെത്തിയ സംസ്ഥാനങ്ങൾ, എന്നാൽ പരമ്പരാഗതമായി ബിജെപിക്ക് അധികാരം ലഭിക്കുകയോ അല്ലെങ്കിൽ ബിജെപിക്ക് ശക്തമായ സ്വാധീനം ഉറപ്പിക്കുകയോ ചെയ്ത മറ്റു ചില സംസ്ഥാനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് കർണാടക. കഴിഞ്ഞ ഏറെക്കാലമായി ലോക്സഭയിൽ കോൺഗ്രസിനേക്കാൾ ഏറെ സീറ്റുകൾ ബിജെപി നേടിയെടുത്ത ഒരു സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. 2009-ൽ കോൺഗ്രസിന് 206 സീറ്റുകൾ നേടിയെടുക്കുവാൻ സംസ്ഥാനത്ത് കഴിഞ്ഞപ്പോൾ പോലും കർണാടകയിൽ മുൻതൂക്കം അന്ന് ബിജെപിക്കായിരുന്നു. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലും മുൻതൂക്കം ബിജെപിക്കായിരുന്നു. യെദ്യൂരപ്പയെ പോലുള്ള ഒരു നേതാവ് അമിത്ഷായെ ഭാഷാ വിഷയത്തിൽ പോലും എതിർത്ത് സംസാരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ബിജെപിയുടെ അജണ്ടകളെ എതിർക്കുന്ന പല സംസ്ഥാനതല നേതാക്കളും പ്രാദേശികതല നേതാക്കളും പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴുമുണ്ട് എന്നുള്ളതിലെ തെളിവാണത്. അത് കർണാടകയിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, അതുപോലെ തന്നെ മധ്യപ്രദേശിലുമുണ്ട്. മധ്യപ്രദേശിൽ ശക്തമായ ഒരു വിഭാഗം ബിജെപി നേതൃത്വത്തിന്, അതായത് മോഹൻ യാദവിൻ്റെ ഭരണത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം അവർക്ക് തിരിച്ചടിയായി വരും, ഇന്നല്ലെങ്കിൽ നാളെ. അത് അവർക്ക് കൃത്യമായിട്ടറിയാം. രാജ്യസഭയിൽ ഇപ്പോഴുള്ള NDA ഭൂരിപക്ഷം അത് തകർത്തെറിയാൻ അധിക നാളുകൾ വേണ്ടതില്ല. 2026 കഴിഞ്ഞാൽ പിന്നെ ബിജെപിക്ക് തിരിച്ചടിയുടെ കാലം തന്നെ ആയിരിക്കുമെന്നതാണ് പല സൂചനകളും ഇപ്പോൾ നൽകപ്പെടുന്നത്.